സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്കും വരുമാനം ഉണ്ടാക്കാം എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ലിസ എന്നൊരു ആപ്ലിക്കേഷൻ. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് വരുമാനം കണ്ടെത്തി തരുന്നത് എന്നതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ വരുമാനം കണ്ടെത്താം. ഈ ആപ്ലിക്കേഷൻ നമുക്കൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള വീട്ടുകൾക്ക് വേണ്ട ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ, കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകൾ, ഹെയർ ഓയിൽ, അച്ചാറുകൾ, ഇങ്ങനെയുള്ള എല്ലാവിധ ഐറ്റംസുകളും നമ്മൾ ഈ ആപ്ലിക്കേഷൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോഡക്റ്റുകളെല്ലാം ഹോം ബേസ്ഡ്, വീടുകളിൽ തന്നെ നിർമ്മിക്കുന്ന ശുദ്ധമായ പ്രോഡക്റ്റുകളാണ്. പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ ശുദ്ധമായിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ ഒരു തുണിസഞ്ചി എന്ന ഒരാശയം പ്രാബല്യത്തിൽ വരുന്നതോടൊപ്പം ആ ബാഗ് ഉപയോഗിക്കുന്നവർക്ക്, തുണിസഞ്ചി ഉപയോഗിക്കുന്നവർക്ക് വരുമാനവും ജനറേറ്റ് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ലിസ എന്ന ആപ്ലിക്കേഷൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ നിങ്ങളെ ഒരു സംരംഭകരാക്കുവാനും സാധിക്കും. ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രോഡക്റ്റുകൾ നിർമ്മിച്ച് ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാം. ഈ ബാഗ് ഉപയോഗിക്കുന്നവർക്ക് വരുമാനം എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ വസ്തുക്കളും എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മളെല്ലാവരും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തൊന്നും ലാഭങ്ങളൊന്നും കിട്ടാറില്ല. പക്ഷേ നമ്മുടെ ആപ്ലിക്കേഷനിലൂടെ നമ്മൾ പർച്ചേസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് അഞ്ച് ശതമാനം ലാഭം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വാലറ്റിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാഗ്, നമ്മൾ അതിനകത്തൊരു ബാഗ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആ ബാഗ് മറ്റൊരാളെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കൊരു വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എത്ര ആൾക്കാരെ ചേർക്കുന്നുണ്ടോ അത്രയും ആൾക്കാരുടെ പ്രോഡക്റ്റുകൾ വാങ്ങ ആ ബാഗ് വാങ്ങിയ പ്രോ വാങ്ങിയവർ പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ അവർ വാങ്ങിയതിൻ്റെ അഞ്ച് ശതമാനവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് എത്ര ബാഗ് ആൾക്കാരെ പരിചയപ്പെടുത്താൻ സാധിക്കുമോ? നിങ്ങൾ നൂറ് പേരെയാണ് പരിചയപ്പെടുത്തുന്നതെങ്കിൽ ഈ നൂറ് പേരും വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ലാഭവിഹിതം അഞ്ച് ശതമാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നൂറ് പേരെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പതിനായിരം രൂപയോളം നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റിൽ സമ്പാദിക്കാൻ സാധിക്കും.
ഈ നൂറ് പേരും പ്രോഡക്റ്റ് വാങ്ങുമ്പം അതിൻ്റെ അഞ്ച് ശതമാനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ അഞ്ച് ശതമാനവും നിങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ നൂറ് പേരായി കഴിയുമ്പോൾ നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കണക്കാക്കിക്കൊണ്ട് നിങ്ങൾക്കൊരു പ്രീമിയം കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ പത്ത് ശതമാനം ലാഭവിഹിതം നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ നമുക്കൊരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യാൻ സാധിക്കും. ആ കമ്മ്യൂണിറ്റിയിലൂടെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ സാധിക്കും. ഈ ഈ ഒരു സംവിധാനം, ഈ ലിസ എന്നൊരു സംവിധാനം വളർന്നു വരുമ്പോൾ വളരുന്നതോടൊപ്പം നിങ്ങൾക്കും വളരാൻ സാധിക്കും. ഈ ലിസ എന്ന സംവിധാനത്തിൻ്റെ ഒരു ഭാഗവാക്കാകാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ബാഗ് മേടിക്കുന്നവർക്കൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എല്ലാ മാസവും നറുക്കിട്ട് അവർക്ക് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊരു വലിയ സംവിധാനമാക്കി മാറ്റുവാൻ സാധിക്കും. നിങ്ങൾക്ക് വീടുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ, നിങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാർ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ, ഇതിൻ്റെ എല്ലാം ലാഭവിഹിതം നിങ്ങൾക്ക് ഉണ്ടാവും. ഈ ഒരു സംവിധാനത്തിലേക്ക് വരാൻ കാരണം തന്നെ എല്ലാവർക്കും വരുമാനം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളൊരു പലചരക്ക് കടയിൽ നിന്ന് നമ്മളൊരിക്കൽ ഒരു മുളക് പൊടിയോ മല്ലിപ്പൊടിയോ എന്ത് സാധനമായിക്കോട്ടെ, ആ സാധനം വാങ്ങുമ്പോൾ മാനുഫാക്ചറിൽ നിന്ന് കടയിൽ വന്നിരിക്കുന്ന ആ ലാഭവിഹിതം ഏകദേശം ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ലാഭവിഹിതം വരുന്നത്. പ്രോഡക്റ്റിൻ്റെ സ്വഭാവം അനുസരിച്ച് മാറ്റം വരും. എന്നാൽ ആ പലചരക്ക് കടയിൽ നിന്ന് നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം പോലും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലോ നിങ്ങളുടെ വാലറ്റിലോ വരത്തില്ല. കാരണം ഫുൾ പൈസ കൊടുത്താണ് നമ്മൾ വാങ്ങുന്നത്. അതിനകത്ത് നമ്മുടെ പൈസ പോകുന്നതല്ലാതെ നമുക്കായിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്ക് ഞങ്ങൾ തരും. അതുപോലെ തന്നെ നിങ്ങളൊരാളെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ അയാൾ വാങ്ങുന്നതിൻ്റെയും ലാഭവിഹിതം നിങ്ങൾക്ക് തരും. ഞാൻ മുമ്പേ പറഞ്ഞിരുന്ന കാര്യമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കൊരു പലചരക്ക് കട സ്വന്തമായിട്ട്, അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കട, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളെല്ലാം നമ്മുടെ ഈ പ്ലേ സ്റ്റോറിൽ അല്ല നമ്മുടെ ആപ്ലിക്കേഷനിൽ വരുന്ന എല്ലാ പ്രോഡക്റ്റുകൾക്കും നിങ്ങൾക്കും അതിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്ക് കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് മാസം ഒരു പതിനായിരം രൂപയിലധികം സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, പല ഒരു നൂറ് പേരെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ആ പതിനായിരം രൂപയിൽ അയ്യായിരം രൂപ എടുത്തിട്ട് ഞങ്ങൾ ഇതുപോലെ തന്നെ ബാഗുകൾ നിർമ്മിച്ച് വിതരണം ചെയ്തിട്ട് അതിൻ്റെ ലാഭവിഹിതവും നിങ്ങൾക്ക് ഞങ്ങൾ തരും. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നമ്മളുടെ കമ്പനിയുടെ ഭാഗമായി മാറുകയാണ്. നമ്മളൊരു കൂട്ടായ്മയായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. പിന്നെ അയ്യായിരം രൂപ നമുക്ക് പിന്നെയുമുണ്ട്. ആ അയ്യായിരം രൂപയെ നമുക്ക് പല രീതിയിലുള്ള നമ്മൾ ഇതിനകത്ത് തന്നെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ നിർമ്മിച്ചിട്ട് ആൾക്കാരെ നമ്മുടെ ഗ്രൂപ്പിലുള്ള താല്പര്യമുള്ളവരെ കൊണ്ട് നിർമ്മിച്ചിട്ട് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു അംശവും നമുക്ക് തരാൻ സാധിക്കും. അതൊരു ബോണസ് പോലെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ബാഗിൻ്റെ ആ പണം മുടക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ സംവിധാനത്തിൻ്റെ ഒരു ഭാഗവാക്കായി നിങ്ങൾ മാറുകയാണ്.
നമുക്കറിയാം, രണ്ടായിരത്തി മുപ്പതോടെ നമ്മൾ വീട്ടിലേക്ക് വേണ്ട എല്ലാ പലചരക്ക് സാധനങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഓൺലൈനിൽ വരുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ചിന്തിക്കും, ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും ഇതൊക്കെ നടക്കുന്നതാണോ? ഇല്ല, നടക്കുന്നതാണ്. ഒരു ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ വെള്ളം, കുപ്പി വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം നമ്മൾ ബോട്ടിൽ ചെയ്ത് വിൽക്കുവാൻ ശ്രമിച്ചാൽ നടക്കുമോ എന്നുള്ള ആ ഒരു ചിന്താഗതി. കാരണം നമുക്ക് നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ കയറിയാൽ വെള്ളം, നമുക്ക് കുടിക്കാൻ വെള്ളം കിട്ടും, അടുത്ത് കിണറുകളുണ്ട്, അവിടുന്ന് കുടിക്കാൻ പറ്റും. പക്ഷേ അതിന് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പോ മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പോ അതൊരു വിപണന സാധ്യതയല്ലായിരുന്നു. പച്ചവെള്ളം കുപ്പിക്കകത്ത് വിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇന്നത് പച്ചവെള്ളം കുപ്പിക്കകത്ത് ബോട്ടിൽ ചെയ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് ആ സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ കമ്പനിയെ വലിയൊരു സംവിധാനത്തിൽ എത്തിക്കാൻ സാധിക്കും. ഇപ്പം ഓൺലൈൻ ചെയ്യാനും എല്ലാം സംവിധാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓൺലൈൻ പർച്ചേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പലചരക്ക് സാധനങ്ങളും ശുദ്ധമായ പ്രോഡക്റ്റുകൾ നമുക്ക് ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കും. അതുവഴി നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെ നമുക്ക് മാറ്റുവാൻ സാധിക്കും. ശുദ്ധമായ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഈ പറയുന്ന കെമിക്കൽസ് ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, അതൊന്നും ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലുമില്ല. അതൊക്കെ നമ്മൾ ശുദ്ധമായ പ്രോഡക്റ്റുകൾ, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ആൾക്കാരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മുടെ ഗ്രൂപ്പിലൂടെ തന്നെ നമുക്ക് വിറ്റഴിച്ച് അതിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്കും ഞങ്ങൾ തരും, അതിൻ്റെ ലാഭവിഹിതം ബോണസായിട്ടും തരും. അങ്ങനെ ഒരു സംവിധാനത്തിലേക്കാണ് ഇല്ലിസ എന്നൊരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പം പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ളവർക്ക് ആ രീതിയിൽ ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാൻ സാധിക്കും. കാലക്രമത്തിൽ എല്ലാ ജില്ലയിലും നമുക്ക് ഇതിനുള്ള അഡ്മിനിസ്ട്രേഷൻ ലെവൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആൾക്കാരെ നമ്മൾ നിയമിക്കും. അതുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ലിസ എന്ന ബാഗ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഈ ബാഗ് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ലാഭവിഹിതവും ഗിഫ്റ്റും എല്ലാം വരുന്നത്. കാരണം ആ ബാഗിന് ഒരു കോഡ് നമ്പറുണ്ട്. ഈ കോഡ് നമ്പറിനെ ഫോളോ ചെയ്താണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പം വീട്ടിലൊരു തുണിസഞ്ചിയാവും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഇരുപത് കിലോ കപ്പാസിറ്റി ഉള്ള തുണിസഞ്ചിയാണ്. ഇത് പൗച്ച് മാതിരി ഇരിക്കുന്നെങ്കിലും ഇരുപത് കിലോ കപ്പാസിറ്റി ഉള്ള തുണിസഞ്ചി അതിനകത്തുണ്ട്. നിങ്ങൾക്ക് എന്തായാലും അത് ഉപകാരപ്പെടുന്നതാണ്.
അപ്പം വീട്ടിലൊരു തുണിസഞ്ചി എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്, വളർന്നു വരും. പ്ലാസ്റ്റിക്കിനെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ സാധിക്കും ഒരു പരിധി വരെ. നമുക്കൊരു ആഴ്ചയിൽ ഒരു മാസത്തിൽ എത്ര പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളാണ് നമ്മുടെ വീട്ടിൽ വരുന്നത് നമുക്കറിയാം. അതിനെയൊക്കെ കുറയ്ക്കാൻ സാധിക്കും. ഈ പൗച്ച് പോലത്തെ ഉള്ള ഒരു ബാഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുണ്ട്. കാറിനകത്തിട്ട് കഴിഞ്ഞാൽ ഡാഷിനകത്ത് കിടന്നോളും. ഓഫീസിൽ പോകുന്നവർക്ക് ഓഫീസ് ബാഗിനകത്തിട്ടോളും. അങ്ങനെയൊക്കെ ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു ബാഗ്. അതുപോലെ തന്നെ ഈ ബാഗ് നിങ്ങൾക്ക് വരുമാനം കണ്ടെത്തി തരും. നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് മാസം ഒരു പതിനായിരം രൂപ പതിനയ്യായിരം രൂപ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. ഈ ഈ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും നമ്മൾ തുടർന്നുള്ള വീഡിയോ വഴി അവതരിപ്പിക്കുന്നുണ്ട്. ഓരോ ഐക്കണും എന്തിനൊക്കെയാണ് പ്രയോജനപ്പെടുന്നത്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ഈ സംവിധാനത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അതാണ് ഞാൻ ഷെയറിങ് ഉള്ള ഒരു സംവിധാനം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിചയപ്പെടുത്താൻ എളുപ്പമുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞു, ആദ്യമേ ഞാൻ പറഞ്ഞു, സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്ക് വരുമാനം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട തുടർന്നുള്ള വീഡിയോസുകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഈ ആപ്ലിക്കേഷൻ നമ്മളുടെ ഒരു ഒരു കമ്പനിയായി വളർന്നുകൊണ്ടിരിക്കട്ടെ. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും അത്യാവശ്യമായിട്ടും വേണം. Okay, thank you.